അവതരിപ്പിച്ചത്.
Kavitha Gold and Diamonds. Choose your special.
കൊല്ലത്ത് നടക്കുന്ന എന്റെ കേരളം പ്രദർശന വിപണന മേളയിൽ വാട്ടർ ട്രീറ്റ്മെന്റ് പ്ലാന്റിന്റെ മാതൃക അവതരിപ്പിക്കുകയാണ് കേരള വാട്ടർ അതോറിറ്റി. ജലം ശുദ്ധീകരിച്ച് അവ വീടുകളിൽ എത്തുന്നതിന്റെ പ്രവർത്തന മാതൃകയോടൊപ്പം ജലശുദ്ധീകരണത്തിനുള്ള കെമിക്കലുകളുടെ പ്രദർശനവും സ്റ്റാളിൽ ഒരുക്കിയിട്ടുണ്ട്.
രണ്ടാം പിണറായി സർക്കാരിന്റെ നാലാം വാർഷികത്തോടനുബന്ധിച്ച് കൊല്ലം ആശ്രാമ മൈതാനത്ത് നടക്കുന്ന എന്റെ കേരളം പ്രദർശന വിപണന മേളയിലാണ് വാട്ടർ അതോറിറ്റി വാട്ടർ ട്രീറ്റ്മെന്റ് മാതൃക അവതരിപ്പിച്ചിരിക്കുന്നത്. പുഴയിൽ നിന്നും മറ്റും ശേഖരിക്കുന്ന വെള്ളം എങ്ങനെയാണ് ശുദ്ധീകരിച്ച് വിതരണത്തിന് ഒരുക്കുന്നത് എന്നതിനുള്ള പ്രവർത്തന മാതൃകയാണിത്. പുഴകളിൽ നിന്നും ജലം ശേഖരിച്ച് ശുദ്ധീകരണത്തിനു ശേഷം അവ വീടുകളിലേക്ക് എത്തുന്നതിന്റെ പ്രവർത്തനവും ജലത്തിന്റെ പി എച്ച് മൂല്യം എങ്ങനെ കൃത്യമാക്കാമെന്ന് തുടങ്ങിയുള്ള വിശദീകരണവും നൽകുന്നുണ്ട്.
പുഴകളിൽ നിന്നും അതുപോലെ തന്നെ നദികളിൽ നിന്നും ഡാമുകളിൽ നിന്നും എടുക്കുന്ന വെള്ളം എയറേറ്ററിലോട്ടാണ് വരുന്നത്. ഈ എയറേറ്ററിൽ നിന്ന് ഫ്ലാഷ് മിക്സറിലോട്ട് പോകുന്നു. അതിനുശേഷം ഈ വെള്ളം നമ്മുടെ ഫിൽറ്റർ ഹൗസിലോട്ടാണ് പോകുന്നത്. ഈ ഫിൽറ്റർ ബെഡിൽ പോയി വെള്ളം അരിച്ചൊഴിഞ്ഞ വെള്ളമാണ് ഈ ക്ലോറിൻ റൂമിലേക്ക് വരുന്നത്. ലിക്വിഡ് ക്ലോറിനേഷനാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഈ ക്ലോറിനേഷന് ശേഷമാണ് ക്ലോറിനേഷന് ശേഷമാണ് ഈ വെള്ളത്തിലെ ബാക്ടീരിയ എല്ലാം നശിക്കുന്നത്. അതിനുശേഷമാണ് നമ്മൾ ക്ലിയർ വാട്ടർ സമ്പിലേക്ക് ഈ വെള്ളം വരുന്നതും പിന്നീട് ഒ എച്ച് ടാങ്കിലേക്ക്, നമ്മുടെ ഓഫീസ് കോംപ്ലക്സിലുള്ള ഓഫീസ് ഒ എച്ച് ടാങ്കിലേക്കും വിവിധ ജി എൽ എസ് ആർ അടക്കമുള്ള ടാങ്കുകളിലേക്ക് പോകുന്നതും അതിനുശേഷമാണ് നമ്മുടെ വീടുകളിലേക്ക് കണക്ഷനിലെ ടാപ്പുകളിലേക്കും പബ്ലിക് ടാപ്പുകളിലേക്കും പോകുന്നത്.
മറ്റൊരു സെക്ഷനിലായി ജലശുദ്ധീകരണത്തിന് വേണ്ടിയുള്ള കെമിക്കൽ ഉപയോഗത്തിന്റെ സാമ്പിളുകളും പ്രദർശിപ്പിച്ചിട്ടുണ്ട്. കൂടാതെ പൊതുജനങ്ങൾക്ക് അവർ കൊണ്ടുവരുന്ന വെള്ളം ടെസ്റ്റ് ചെയ്യാനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. കരുതി ഉപയോഗിക്കാം ഓരോ തുള്ളിയും എന്ന ആശയം മുൻനിർത്തിയാണ് ഫോട്ടോ കോർണറും സ്റ്റാളിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. മെയ് ഇരുപത് വരെയാണ് കൊല്ലം ആശ്രാമം മൈതാനത്ത് എന്റെ കേരളം പ്രദർശന വിപണനമേള ഒരുക്കിയിട്ടുള്ളത്. Kerala Vision News, കൊല്ലം.
ചക്കയിൽ നിന്നും അൻപതിൽ അധികം മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുമായി ശ്രദ്ധേയമാവുകയാണ് കൊല്ലത്ത് നടക്കുന്ന എന്റെ കേരളം പ്രദർശന വിപണന മേളയിലെ സ്റ്റാളുകളിലൊന്ന്. ചക്കക്കുരു അച്ചാർ മുതൽ ചപ്പാത്തിപ്പൊടി വരെയുണ്ട് ഈ വെറൈറ്റി കടയിൽ.
രണ്ടാം പിണറായി സർക്കാരിന്റെ നാലാം വാർഷികത്തോടനുബന്ധിച്ച് കൊല്ലം ആശ്രാമം മൈതാനത്ത് വെച്ച് നടക്കുന്ന എന്റെ കേരളം പ്രദർശന വിപണന മേളയിലാണ് ചക്കയിൽ നിന്നും അൻപതിലധികം മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഒരുക്കിയിട്ടുള്ള സ്റ്റാൾ ശ്രദ്ധയാകർഷിക്കുന്നത്. ജാം, അലുവ, സ്ക്വാഷ് മുതൽ അച്ചാറ്, മുറുക്ക്, ലഡ്ഡു വരെയും ചപ്പാത്തിപ്പൊടി, പുട്ടുപൊടി, അവലോസ് പൊടി എന്നിങ്ങനെയും നീളുന്നതാണ്.